പടിഞ്ഞാറക്കരയിൽ പുലിയെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. നിലമ്പൂരിൽ നിന്നെത്തിയ വനംവകുപ്പ് സംഘം പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു. ഇന്ന് വൈകിട്ടോടെയായിരുന്നു കൂട് സ്ഥാപിച്ചത്. പടിഞ്ഞാറക്കരയിൽ പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയ ഫോറസ്റ്റ് അധികൃതർ പുലിയെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. നിലമ്പൂരിൽ നിന്നുള്ള വനംവകുപ്പ് സംഘം പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു.
ആ ആ ഇറക്കാൻ നമ്മൾ തന്നെയല്ലേ പിടിക്കല്. ആ ഇപ്പൊ ആയാനെ എന്താ വീഡിയോ എടുക്ക്.
അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലാസ്സിലുള്ള ഒന്ന്, നമ്മൾ രാവിലെ വാസന സോപ്പ് ഉപയോഗിച്ച് കുളിച്ചിട്ട് പോലും കാട്ടിൽ പോകരുത് എന്നുള്ളതാണ്. കാരണം നമ്മൾ പിന്നെ സ്മെല്ല് പെട്ടെന്ന് ഈ ജീവികൾക്ക് ഏറ്റവും കൂടുതലുള്ളത് ഘ്രാണശക്തിയാണ്. അപ്പോൾ അത് പിന്നെ ഈ മണം പിടിച്ചിട്ടാണ് കാഴ്ചശക്തിനെ കൂടുതൽ സ്മെല്ല് പിടിക്കാനുള്ള കഴിവാണ്. കിലോമീറ്ററുകൾക്ക് അപ്പുറം മുതലേ അത് പിന്നെ പിടിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇങ്ങനെ ഒരു പിന്നെ ആംബിയൻസിൽ എന്തായാലും പുലി വന്നിട്ട് ഞാൻ കീഴടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കയറൊന്നുമില്ല. അപ്പോൾ അത് ഇതേമാതിരി ആ ഏരേനെ ആ സ്മെല്ല് കിട്ടിയിട്ട്, ഏരേൻ്റെ സ്മെല്ല് കിട്ടിയിട്ട് അതിനെ പിന്നെ ഭക്ഷണം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ അതിനുള്ള ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന, ഞങ്ങൾക്ക് ചെയ്തു തരാൻ ഞങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം അതാണ്.
ഇന്ന് വൈകിട്ടോടെയായിരുന്നു കൂട് സ്ഥാപിച്ചത്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.
ആട്ടിന്റെ തീറ്റ അവിടെ വെച്ചിരുന്നു മുകളിൽ. ആ.
ആവശ്യമില്ലാത്തവർ ഇവിടുന്ന് മാറിക്കളാ, മാറിക്കളാ, മാറിക്കളാ. ആവശ്യമില്ലാത്തവരെല്ലാം മാറുന്നാളാ. എടാ, എന്താടാ അതിന് പുലി പിടിച്ചാൽ ഞങ്ങൾക്ക് നാളെ കണ്ടുപിടിക്കും. നിന്റെ പേരെ പോടല്ലേ, ഇജ്ജ് അവിടെ മേലെ പോയിരുന്ന് കണ്ടോ? പിന്നെ ഇജ്ജ് ഇതിന്റെ ഇടയിൽ വന്നിരിക്കണ എന്തിന്? അവിടെ മാറി നാളെ എല്ലാരും എല്ലാരും മാറി.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.